മഹാരാഷ്ട്രയിലെ 5 ഘട്ടങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ BJP പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആശ്രയിക്കുമ്പോൾ പ്രതിപക്ഷത്തിന്റെ തുറുപ്പുചീട്ടായി മാറിയിരിക്കുകയാണ് ഉദ്ധവ് താക്കറെ. നരേന്ദ്രമോദിയുടെ മറാഠിയിലെ ശക്തരായ നേതാക്കളായ ശരത് പവാറിനെയും താക്കറെയും അധിക്ഷേപിച്ചുകൊണ്ടുള്ള വിദ്വേഷ പ്രസംഗങ്ങൾ പ്രാദേശിക വികാരം വ്രണപ്പെടുത്തിയിരുന്നു. തന്റെ സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ നടപ്പിലാക്കിയ വാഗ്ദാനങ്ങൾ താക്കറെ ഓർമ്മപ്പെടുത്തി. അതേസമയം നരേന്ദ്രമോദി നടപ്പാക്കാതിരുന്ന മുൻകാല വാഗ്ദാനങ്ങളെ ഒന്നൊന്നായി ചോദിച്ചുകൊണ്ടായിരുന്നു ഉദ്ധവ് താക്കറെ ജനങ്ങളുമായി സംവദിച്ചത്. നരേന്ദ്രമോദിക്ക് ഇന്നലെ പറഞ്ഞതൊന്നും ഇന്ന് ഓർമ്മയില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മോദി ഗ്യാരണ്ടിയെ ഉദ്ധവ് താക്കറെ പൊളിച്ചടക്കിയത്. ഇത് മോദി സർക്കാരല്ല, ഗജനി സർക്കാരാണെന്നും അമീർ ഖാൻ ചിത്രത്തിലെ പരാമർശിച്ചുകൊണ്ട് താക്കറെ പരിഹസിച്ചു. ഉദ്ധവ് താക്കറെ ശക്തനായ പ്രതിപക്ഷ നേതാവായി മാറുന്നത് സംസ്ഥാനത്ത് BJPക്ക് കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഷിൻഡെ പക്ഷത്തും ചങ്കിടിപ്പ് ഇതോടെ കൂടിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയെ മോദി സർക്കാർ കൊള്ളയടിക്കുകയാണെന്നും ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ മഹാരാഷ്ട്രയുടെ പഴയ പ്രതാപം തിരിച്ചെടുക്കുമെന്നും പറഞ്ഞായിരുന്നു താക്കറെ റാലികളിൽ കയ്യടി നേടുന്നത്. തനിക്ക് മുന്നിൽ വാതിൽ തുറന്നാലും BJPയിലേക്കില്ലെന്നും വഞ്ചനയിലൂടെയാണ് 2022-ൽ BJP തന്റെ സർക്കാരിനെ അട്ടിമറിച്ചതെന്നും ഉദ്ധവ് താക്കറെ വ്യക്തമാക്കി. ശിവസേന സ്ഥാപകൻ ബാൽ താക്കറെയുടെ മകനെന്ന നിലയിൽ ഉദ്ധവ് താക്കറെ താൻ ബഹുമാനിക്കുമെന്നും അദ്ദേഹം ദുരിതത്തിലായാൽ ആദ്യം സഹായിക്കുന്ന വ്യക്തി താനായിരിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഉദ്ധവ് താക്കറെയുടെ പരാമർശം. പ്രധാനമന്ത്രി മോദി ഇതുവരെ ജനങ്ങൾക്ക് വേദന മാത്രമേ നൽകിയിട്ടുള്ളൂവെന്നും വൻ ഭൂരിപക്ഷം ലഭിച്ചാൽ ഭരണഘടന മാറ്റാനാണ് BJP ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിൽ മഹാരാഷ്ട്രയിലെ 11 ലോക്സഭാ മണ്ഡലങ്ങളിൽ വിധിയെഴുതും. 11-ൽ 7 മണ്ഡലങ്ങളിലും ഭരണമുന്നണിയായ NDAയുടെ സിറ്റിംഗ് MPമാരാണ് മത്സരിക്കുന്നത്. 223,036 പോളിംഗ് സ്റ്റേഷനുകളായി 20 ലക്ഷത്തോളം വോട്ടർമാർ സമ്മതിദാനം രേഖപ്പെടുത്തും. കോൺഗ്രസ്, ശിവസേന, ഉദ്ധവ് പക്ഷം, NCP Sharad Pawar വിഭാഗം അടങ്ങുന്ന മഹാവികാസ് അഘാഡി സഖ്യം ശക്തമായ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്.